കട്ടപ്പന ആനവിലാസം റോഡിൽ കടമാക്കുഴി രത്തിനപ്പാറയിൽ മത്സ്യമാലിന്യം തള്ളി. രാത്രിയുടെ മറവിൽ വലിയ തോതിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. മേഖലയിൽ ദുർഗന്ധം വമിച്ചതോടെ തോട്ടങ്ങളിൽ തൊഴിലാളികൾക്ക് പണിക്ക് പോകാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലുമായി. ഇതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവ് പറ്റിയാണ് സാമൂഹ്യവിരുദ്ധർ Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ ആനവിലാസം കട്ടപ്പന റോഡിൽ കടമാക്കുഴി രത്തിനപ്പാറയിൽ മത്സ്യം, കോഴി എന്നിവയുടെ അവശിഷ്ടം തള്ളിയിരിക്കുന്നത്. മത്സ്യവ്യാപാരശാലയിൽ നിന്നുള്ള മാലിന്യമാണിതെന്ന് തിരിച്ചറിഞ്ഞു. മാലിന്യം കടകളിൽ നിന്ന് ശേഖരിച്ച് സംസ്കരിക്കുന്ന സംഘമാണ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ളതെന്ന് സംശയിക്കുന്നുവെന്നും കട്ടപ്പന നഗരസഭയിൽ ഇക്കാര്യം ധരിപ്പിച്ചിട്ടും വൈകിയുള്ള നടപടികളാണ് ഉണ്ടാകുന്നതെന്നും കൗൺസിലർ തങ്കച്ചൻ പുരയിടം പറയുന്നു.
നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇതുപോലെ വഴിയോരങ്ങളിൽ ഇതുപോലെ മാലിന്യം കൊണ്ട് വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ ഈ സമ്പ്രദായം ജനങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ബോധവാന്മാരായില്ലെങ്കിൽ നമുക്കെങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. എന്താണേലും ഇത് ചെയ്യുന്നവർ ഈ സമൂഹത്തോടും നമ്മുടെ പ്രകൃതിയോടും ചെയ്യുന്ന വലിയ അനീതിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയല്ല. ഇത് ഏതെങ്കിലും തരത്തിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതിന് തക്കതായ നടപടി സ്വീകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാലിന്യം കെട്ടിക്കിടക്കുന്നതോടെ വലിയ തോതിലാണ് മേഖലയിൽ ദുർഗന്ധം വമിച്ചിരിക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. കൂടാതെ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർക്കാണ് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. ദുർഗന്ധം കാരണം തോട്ടങ്ങളിൽ പണിയെടുക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും തൊഴിലാളികൾ പറയുന്നു.
ദിവസമായിട്ട് ഭയങ്കര സ്മെല്ലായിരുന്നു. ഭക്ഷണം പോലും കഴിക്കത്തില്ല. ഞങ്ങളുടെ തൊട്ടടുത്ത പറമ്പിലാണ് ജോലി ചെയ്യുന്നത്. മണം കാരണം ഛർദ്ദിക്കാൻ വരുവാ. ഞങ്ങളന്നേരെ കൗൺസിലറെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു ചെയ്തത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു രീതിയിൽ നിൽക്കാൻ പറ്റും.
കുറച്ച്
തലവേദനയായിട്ട് ഇന്നലെ തൊട്ട് മണം അടിച്ചിട്ട്
ഇന്ന് വന്നിട്ടില്ല, ഞങ്ങളുടെ
ആ
തലവേദനയായിട്ട് കയറിപ്പോയി.
നാല് പേരുമില്ല.
അസുഖമായിട്ട് തിരിച്ചു പോയി.
ഇനിയിപ്പം പണിയാൻ വന്നില്ല. ഞങ്ങൾ ഇത്രയും പേരെ പണിയാൻ വന്നുള്ളൂ.
മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്ത് നിന്നും കിലോമീറ്ററുകൾ അകലെ വരെ ദുർഗന്ധം വമിച്ചതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. മാലിന്യം നീക്കുന്നതിനും നിക്ഷേപിച്ച സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തുന്നതിനും നഗരസഭയുടെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഉൾമേഖലകൾ കേന്ദ്രീകരിച്ച് കട്ടപ്പനയുടെ വിവിധ ഭാഗങ്ങളിൽ അറവ് മാലിന്യം തള്ളുന്നത് പതിവാവുകയാണ്. ഇത്തരക്കാരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. News bureau, Kattappana.